GODREJ അൽമാരയും അലമാരയും അൽമിറ ഗോദ്രേജ് അൽമാരയും ഞാനും. താല്പര്യമുള്ളവർക്ക് സ്വാഗതം. നിങ്ങൾ ഏതെങ്കിലും കാലത്ത് എന്നെ സന്ദർശിച്ചാൽ നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് ഏറ്റവും താല്പര്യമുള്ളൊരു കാര്യം എൻ്റെ വീട്ടിലുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര കൗതുകം വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരെങ്കിലും എന്നെ സന്ദർശിച്ചാൽ, വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ കാലത്ത് ആരെങ്കിലും എന്നെ സന്ദർശിക്കാൻ ധൈര്യപ്പെടാറുള്ളൂ, അത് യാഥാർത്ഥ്യമാണ്. ആരെങ്കിലും എന്നെ സന്ദർശിച്ചാൽ അങ്ങനെ സന്ദർശിക്കുന്ന ആളുകളെ നിശ്ചയമായും കൊണ്ട് കാണിക്കണമെന്നെനിക്ക് താല്പര്യമുള്ള ഒരു കാര്യം എൻ്റെ വീട്ടിലുണ്ട്. അത് ഒരു ഗോദ്രേജ് അലമാരയാണ്. അതെന്താ സ്വർണം കൊണ്ടുള്ള അലമാരയാണോ പ്ലാറ്റിനം കൊണ്ടുള്ള അലമാരയാണോ ചോദിക്കുക. അങ്ങനെയൊന്നുമല്ല, സാധാരണ മെറ്റൽ കൊണ്ടുള്ള അലമാര. അത് ഞാൻ വാങ്ങിച്ചതല്ല. കുറേ നാൾ എൻ്റെ ഈ വീട്ടിൽ എൻ്റെ ഇളയ സഹോദരി പാർത്തിരുന്നു. അപ്പോൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എൻ്റെ സഹോദരി വാങ്ങിച്ച ഗോദ്രേജ് അലമാരയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഇവിടെ താമസിച്ച ശേഷം എൻ്റെ ഇളയ സഹോദരി എറണാകുളത്തേക്ക് കൊച്ചിയിലേക്ക് മാറി താമസിച്ചപ്പോൾ ഈ ഗോദ്രേജ് അലമാര കൊണ്ടുപോയില്ല, അത് ഇവിടെ വച്ചിട്ട് പോയി. എന്നാൽ എന്തുകൊണ്ടോ ആ അലമാരയുടെ താക്കോല് ആകുന്നത് നോക്കിയിട്ട് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ എനിക്കോ എൻ്റെ സഹോദരിക്കോ പിന്നെ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ഗോദ്രേജ് അലമാര നല്ല അലമാരയാണ്, ഉപയോഗിക്കാൻ കൊള്ളാവുന്ന അലമാരയാണ്, ഉപയോഗിക്കാൻ ഒത്തിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ഞാൻ പലപ്പോഴുമൊക്കെ ചിന്തിക്കാറുണ്ട്. ഉപയോഗിക്കാൻ ഒക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പലപ്പോഴും ഈ അലമാര ഒന്ന് തുറന്നാൽ കൊള്ളാമായിരുന്നുവല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എപ്പോഴും ചിന്തിക്കാറില്ല. കാരണം ഈ അലമാര ഇരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞാനങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാറില്ല. എൻ്റെ ജീവിതം ഈ ചെറിയ മുറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. എന്നാൽ വല്ലപ്പോഴും ഞാൻ എൻ്റെ ചെറിയ ഒരു ലൈബ്രറി, അത് മുകളിലായതുകൊണ്ട് പുസ്തകം അന്വേഷിച്ച് അങ്ങനെ പോകുമ്പോൾ ഈ ഗോദ്രേജ് അലമാര എൻ്റെ കണ്ണിൽ പെടാറുണ്ട്. ആ കണ്ണിൽ പെടുമ്പോൾ അതെൻ്റെ മനസ്സിൽ തട്ടാറുണ്ട്. അങ്ങനെ ഗോദ്രേജ് ഗോദ്രേജ് അലമാര എൻ്റെ മനസ്സിൽ തട്ടുമ്പോൾ തട്ടിയപ്പോൾ പലതവണ തട്ടിയത് മൂലം ഉണർന്ന ഒരു ചിന്തയാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്.
ദീർഘ ദീർഘിപ്പിക്കുകയില്ല. നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാതെ തന്നെ എനിക്ക് നിങ്ങൾക്ക് നൽകുവാനുള്ള ഈ ചെറിയ ചിന്താശകലം സവിനയം സമർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതായിരിക്കും. ഞാൻ പലതവണ എൻ്റെ വശമുള്ള പല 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 താക്കോലുകൾ ഉപയോഗിച്ച് ആ GODREJ അലമാര തുറക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറഞ്ഞ പക്ഷം ഒരു പതിനഞ്ച് വ്യത്യസ്തമായ താക്കോലുകൾ ഉപയോഗിച്ച് ആ അലമാര തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പതിനഞ്ച് തവണയും ഞാൻ നന്നേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് ഞാൻ ആത്മാർത്ഥമായി ശ്രമിക്കാഞ്ഞിട്ടല്ല, നന്നേ അധ്വാനിച്ച് ശ്രമിച്ചതാണ്. കൈ വേദന കൊണ്ട് എന്നോട് സഹകരിക്കാൻ വിസമ്മതിക്കുന്നവരെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ GODREJ അലമാരയ്ക്ക് യാതൊരു അനക്കവുമില്ല, യാതൊരു ദാക്ഷിണ്യവുമില്ല. എൻ്റെ ആത്മാർത്ഥതയ്ക്ക് മുമ്പിൽ അത് തുറക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് മനസ്സിലാക്കുന്നത്? GODREJ അലമാര തുറക്കാം, പക്ഷേ അതിന് തക്കതായ ഒരു കീ, ഒരു ചാബി, ഒരു താക്കോൽ വേണം. ചാബി എന്നുള്ള ഹിന്ദി വാക്കാണ്, പോട്ടെ, താക്കോൽ വേണം. അതിന് തക്കതായ അതിൻ്റേതായ താക്കോൽ വേണം. ഞാൻ എത്ര ശക്തി ഉപയോഗിച്ച്, എത്ര ആത്മാർത്ഥതയോടുകൂടെ, എത്ര സതുദ്ദേശത്തോടുകൂടെ അതിനോട് പൊരുത്തമില്ലാത്ത താക്കോലുകൾ ഒന്നിന് പുറകെ ഒന്നായി പരീക്ഷിച്ച് ആ GODREJ അലമാരയോട് മല്ലിട്ടാലും ഫലം ശൂന്യമായിരിക്കും, ഫലം നാസ്തി. അത് എന്നെ അറിയിക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? അത് മറ്റൊന്നുമല്ല, മതമേഖലയിൽ അനേകം ആളുകൾ, ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും വിചാരിച്ചിരിക്കുന്നത്, അവർ ചില കാര്യങ്ങൾ ആഴത്തിൽ വിശ്വസിക്കുന്നു, ആത്മാർത്ഥമായി അതിനെപ്പറ്റി പരാമർശിക്കുന്നു, ആവേശത്തോടുകൂടി അതിനോട് ബന്ധം പുലർത്തുന്നു, നന്നേ പരിശ്രമിക്കുന്നു. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും എന്നാണ്. അതുകൊണ്ട് അവർ വെച്ച് പുലർത്തുന്ന മതസങ്കല്പങ്ങൾ ശരിയാണെന്നും അതുമൂലം അവർക്ക് ദൈവികമായ പ്രസാദം ലഭിക്കുമെന്നും അത് പലവിധമായ ഭൗതികമായ ലാഭങ്ങളിലും നന്മകളിലും പ്രകടിപ്പിക്കപ്പെടുമെന്നൊക്കെ മനുഷ്യർ ചില സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുന്നു. പക്ഷേ ഇതിനോടനുബന്ധിച്ച് ഞാൻ യേശുവിൻ്റെ വാക്കുകൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ, അതായത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ യേശു പറയുന്നുവല്ലോ, ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല, പലരും അന്ത്യകാലത്തിനോടൊന്ന് പറയും, കർത്താവേ കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അതും ഇതുമൊക്കെ ചെയ്തു, വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അന്ന് ഞാൻ അവരോട് പറയും, അധർമ്മം പ്രവ അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുകയും ഞാൻ നിങ്ങളെ അറിയുന്നില്ല, ഒരു നാളും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ എൻ്റെ കയ്യിലുള്ള പത്ത് പതിനഞ്ച് താക്കോലുകൾ കൊണ്ട് GODREJ അലമാരയിൽ ഇങ്ങനെ പണിതുകൊണ്ടേയിരിക്കുമ്പോൾ GODREJ അലമാരയ്ക്ക് നാവുണ്ടായിരുന്നുവെങ്കിൽ അതെന്നോട് പറയുമായിരുന്നു, ഈ താക്കോലുകളെ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, നീ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഇതിന് സമാനമാണ്. അപ്പോൾ എനിക്ക് ഇതിൽ കൂടെ ബോധ്യമാകുന്നൊരു കാര്യം, എല്ലാ മതത്തിലും ദൈവത്തെ പറ്റിയുള്ള ധാരണകളുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നും ദൈവത്തിൻ്റെ താല്പര്യങ്ങളുടെ നീളവും വീതിയും ആഴവും ഉയരവും പൊക്കമൊക്കെ എന്താണെന്നും ദൈവത്തെ എപ്രകാരം പ്രീതിപ്പെടുത്താമെന്നും പ്രീതിപ്പെടുത്താൽ എന്ത് പെടുത്തിയാൽ എന്ത് കിട്ടാമെന്നും ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്കുള്ള താക്കോൽ അത് പത്രോസിൻ്റെ കയ്യിലാണെന്നൊക്കെയാണല്ലോ വെപ്പ്. അത് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ പത്രോസ് അരയെ കെട്ടിക്കൊണ്ട് നടക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് വേദപുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുള്ളത് മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിൽ. സ്വർഗത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നു. പക്ഷേ നാം ഏത് താക്കോലുകൾ ഉപയോഗിച്ചിട്ടാണ് ദൈവവും മനുഷ്യനുമായി ഉണ്ടാകേണ്ട ഈ അതുല്യമായ ബന്ധമെന്ന് പറയുന്ന ഈ GODREJ അലമാര ഒന്ന് തുറന്ന് അതിനകത്തെ സാധ്യതകൾ എന്താണ്, അത് ഉൾക്കൊള്ളുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നു. ഇതിനെപ്പറ്റി നാം ചിന്തിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ ഇടയിലേക്ക് നാം അല്പം ഒന്ന് ശ്രദ്ധ ചെലുത്തിയാൽ അവർ പറയും, ദൈവത്തെ അറിയാനായിട്ട് ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം, പിന്നെ എന്താ പറയുന്നത് സേവാമാർഗം. അപ്പം പലവിധമായ മാർഗങ്ങളുണ്ട്, പലവിധമായ ചാവികളുണ്ട്. എന്നാൽ ചില മതപരമായ ആചാരങ്ങൾ മുറയ്ക്ക് അനുഷ്ഠിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ എന്താ പറയുക ഹൃദയം എന്താണെന്ന് തിരിച്ചറിയാനോ ഈ ദൈവമെന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് എത്തി നോക്കാനോ നമുക്ക് സാധിക്കുമെന്ന് ഹിന്ദുമതത്തിൽ പോലും പറയുന്നില്ല. ഇപ്പോൾ കർമ്മമാർഗത്തിൽ കൂടെ, ജ്ഞാനമാർഗത്തിൽ കൂടെ, സേവനമാർഗത്തിൽ കൂടെയൊക്കെ ദൈവത്തെ അടുത്തറിയാം. ഭക്തി ഭക്തിമാർഗത്തിൽ കൂടെ. ഈ ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തി എന്ന് പറയുമ്പോൾ ആചാരാനുഷ്ഠാനങ്ങളല്ല, അതൊരു വ്യക്തി ദൈവത്തോട് സ്ഥാപിക്കുന്ന വ്യക്തിപരമായ ബന്ധവും അതിൽ കൂടെ ഉത്ഭവിച്ചു വരുന്ന അനുഭവങ്ങൾ സമ്പത്തുമാണ് ഭക്തിമാർഗം എന്ന് എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ ഭക്തി എന്ന് പറഞ്ഞാൽ ആചാരാനുഷ്ഠാനങ്ങളായിട്ട് മാത്രമാണ് അറിയുന്നത്. അങ്ങനെ ഒരു സങ്കല്പം വാസ്തവത്തിൽ ഹിന്ദുമതത്തിൽ അതിൻ്റെ താത്വികമായിട്ടില്ല എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തതയുണ്ട്. അപ്പോൾ ഇത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പലവിധമായ മാർഗങ്ങളുണ്ട് എന്നിരിക്കെ ദൈവത്തെ അറിയുവാനും പ്രീതിപ്പെടുത്തുവാനും ഒരേ ഒരു മാർഗമേ ഉള്ളൂ എന്ന് പുരോഹിതവർഗം കണ്ടുപിടിച്ചു. അത് ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലും പുരോഹിതവർഗം കണ്ടുപിടിച്ചു. അതെന്താണ്? ആചാര അനുഷ്ഠാനങ്ങളുടെ മാർഗം മാത്രം. ഞാൻ ഈ പറയുന്ന ആശയം വ്യക്തത ഉള്ളതാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതായത് ഹിന്ദുമത ദർശനത്തിൽ ദൈവത്തെ അറിയുന്നതിന്, ദൈവവുമായി താതാത്മ്യം പ്രാപിക്കുന്നതിന്, ദൈവത്തോട് ഒന്നായി ചേരേണ്ടതിന്, യേശു പറഞ്ഞില്ലേ, നിങ്ങൾ എന്നിൽ വസിപ്പിൻ ഞാൻ നിങ്ങളിലും വസിക്കാം. ആ അവസ്ഥ പ്രാപിക്കുന്നതിന് പല മാർഗങ്ങളുണ്ട്. അത് ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം, അങ്ങനെ ഉണ്ട്. എന്നാൽ ഇതൊന്നും ആവശ്യമില്ല, മറ്റൊരു മാർഗം ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മാർഗത്തിൻ്റെ പേരാണ് ആചാര അനുഷ്ഠാനങ്ങളുടെ മാർഗം. ആ കണ്ടുപിടുത്തം നടത്തിയത് പുരോഹിത വർഗമാണ്. നിങ്ങളെല്ലാ മതത്തിലും ഇതേ മർമ്മം പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ എന്താണ്? ഇങ്ങനെ പുരോഹിത കൽപ്പിതമായ ആചാര അനുഷ്ഠാനങ്ങളുടെ ആകത്തുക കൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ അറിയുവാനോ ദൈവഹിതബന്ധം തിരിച്ചറിയുവാനോ ദൈവത്തെ സ്നേഹിപ്പാനോ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനോ സാധ്യമല്ല. ഇതല്ല സത്യ ആരാധന. അത് വ്യക്തമായി യേശു പറഞ്ഞിട്ടുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷ സുവിശേഷത്തിൽ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ശമര്യക്കാരി സ്ത്രീയുമായുള്ള സംഭാഷണം നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ച് വായിക്കുമെങ്കിൽ ആ സംഭവത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ദൈവത്തെ അറിയുകയും അനുസരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനുള്ള മാർഗം ആചാര അനുഷ്ഠാനങ്ങളല്ല എന്നതാണ് ആ സംഭവത്തിൻ്റെ കാതലായ ഭാഗം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആചാര അനുഷ്ഠാനങ്ങൾ മൂലം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ സാധ്യമല്ല എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അതത്രമാത്രം വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇന്നും അത് തിരിച്ചറിയുവാൻ ക്രിസ്തീയ വിശ്വാസികൾക്ക് ധൈര്യമില്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു വഴിയിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് ദൈവത്തെ അറിയുവാനോ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനോ സാധ്യമല്ല എന്നതാണ് ഇതിൻ്റെ സത്യം. അത് വാസ്തവത്തിൽ നാം നിർമ്മിച്ചു വച്ചിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഉള്ളിലുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്താം. നിങ്ങൾ എന്തൊക്കെ ഏതെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചാലും അവസാനം ദൈവത്തിന് കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല എന്നത് തന്നെയാണ് ഇതേ സംവിധാനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് കൊടുത്താൽ, ദൈവവേലയ്ക്ക് കൊടുത്താൽ, ദൈവദാസന്മാർക്ക് കൊടുത്താൽ ഒന്ന് വെച്ചാൽ പതിനഞ്ച് കിട്ടും ബലൈബേഷ് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റുള്ള കർമ്മങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് വല്ലതും പ്രയോജനം കിട്ടണമെങ്കിൽ ഈ കൈക്കൂലി, ദൈവത്തിന് കൈക്കൂലി കൊടുക്കണം, ഞങ്ങൾ കൂടെ ആകണം എന്ന പഠിപ്പീരാണ്. പക്ഷേ അത് നാം അത് നമ്മുടെ താരിപ്പായതുകൊണ്ട് അതിലൊരു അപാകതയുമില്ല, അങ്ങനെ തന്നെയാണ് എന്ന് നാം ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ആത്മാർത്ഥമായി വിശ്വസിക്കുന്നതുകൊണ്ട് സത്യമാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ അല്പം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതായത് യേശുവിൻ്റെ പഠിപ്പീരുകളുടെയും പരസ്യ ശുശ്രൂഷയുടെയും വെളിച്ചത്തിൽ അല്പം അന്വേഷണ ബുദ്ധിയോടെ നാം ഒന്ന് പുനഃപരിശോധിച്ചാൽ മനസ്സിലാകും, ദൈവത്തെ അറിയുന്നതിനോ ദൈവഹിതം മനസ്സിലാക്കുന്നതിനോ ദൈവത്തെ യഥാർത്ഥത്തിൽ ആരാധിക്കുന്നതിനോ ഈ ആചാരക്രമങ്ങൾ അല്പം പോലും ഉതകുന്നതല്ല, സഹായിക്കുന്നതല്ല. ഇതിനകത്ത് ആത്മീകമായ യാതൊരു കാമ്പുമില്ല, യാതൊരു അനുഭവവുമില്ല, യാതൊരു മൂല്യവുമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ വളരെ വ്യക്തമാണ് താനും. പക്ഷേ ആരും ചെവി കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്നാൽ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടത്, ദൈവത്തെ അറിയുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് യേശു തൻ്റെ ജീവിതത്തിൽ കൂടെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രം നാം ശ്രദ്ധിക്കുകയില്ല. ദൈവഹിതം ഈ ഭൂമിയിൽ നിവർത്തിക്കുന്നതിനാണ് നാം ഓരോരുത്തരെയും നമ്മെ ഓരോരുത്തരെയും ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നത് എന്നാണ് യേശുവിൻ്റെ വെളി വെളുപ്പീര് വെളിപ്പെടുത്തലുകളിൽ സുപ്രധാനമായ വെളി ഒരു വെളിപ്പെടുത്തൽ. യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തിൽ എന്നെ വളരെയധികം സ്വാധീനിക്കുന്നതും എനിക്ക് വളരെയധികം ആവേശം പകർന്നു നൽകുന്നതുമായ ഒരറിവ്, നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിന് ദൈവം കൊടുക്കുന്ന വിലയും അതിലടങ്ങിയിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ സാധ്യതകളുമാണ്. ആ സാധ്യതയില്ലാതെ ആരെയും തന്നെ ദൈവം ഈ ലോകത്തിലാക്കി വെച്ചിട്ടില്ല.
എന്നാൽ അത് കൂട്ടാക്കാതെ വണ്ണം, അത് മനസ്സിലാക്കാത്ത വിധത്തിൽ നമ്മുടെ കണ്ണുകൾ അടച്ചു കളയുകയും മറ്റെന്തോ ആണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യമെന്ന വിധ എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ട് അതിൽ മാത്രം തങ്ങി നിൽക്കത്തക്കവണ്ണമുള്ള ആചാരകർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഭാരമാക്കുകയും വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്രകാരമുള്ള സത്യങ്ങൾ യേശു എന്ന് വെളിപ്പെടുത്തിയാലും നമുക്കത് സ്വീകാര്യമാകുകയില്ല, അത് മനസ്സിലാക്കാൻ പോലും നാം കൂട്ടാക്കുകയില്ല എന്നതിനകത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ക്രിസ്തുമതം, മതങ്ങൾ, സഭകൾ ഇന്ന് കൊട്ടിഘോഷിക്കുന്ന ക്രിസ്തുമതം എൻ്റെ വീട്ടിലിരിക്കുന്ന GODREJ അലമാരയാണ്, അല അലമാരയെ പോലെയാണ്. അനേക GODREJ അലമാര അര അലമാരകൾ യേശുവിൻ്റെ പേരിൽ അവിടെ ഇവിടെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. സി എസ് ഐ എന്ന് പറയുന്നൊരു GODREJ അലമാരയുണ്ട്, കത്തോലിക്ക എന്ന് പറഞ്ഞൊരു അലമാരയുണ്ട്, പിന്നെ മാർത്തോമ എന്ന് പറയുന്ന അതിവിശുദ്ധമായ ഒരു അലമാരയുണ്ട്, പിന്നെ അതിലും വിശുദ്ധമായ ഓർത്തഡോക്സ് യാക്കോബ അലമാരകളുണ്ട്, പിന്നെ ചിറക് വെച്ച് പറന്ന് നടക്കുന്ന GODREJ അലമാരയുണ്ട്, അതിൻ്റെ പേരാണ് പെന്തക്കൂസ്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് മുഴുവനും ആർക്കും തുറക്കാനറിയാത്ത അലമാരകൾ തന്നെയാണ്. ഇതിനകത്തെന്താണെന്ന് ആർക്കും ഒരു പിടിയുമില്ല എന്നാണ് സത്യം. ഈയിടെ വിദേശത്ത് നിന്ന് ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു യുവാവ് എന്നെ വിളിച്ചു. അദ്ദേഹം ചില ചിന്താക്കുഴപ്പങ്ങളിൽ ന്യായമായ യഥാർത്ഥത്തിൽ സത്യസന്ധമായി ജീവിക്കുകയും സത് ദൈവത്തെ സ്നേഹിക്കുകയും അന്വേഷിക്കുകയും അറിയുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയും കടന്നു പോകേണ്ട ചില അവസ്ഥകളുണ്ട്. അങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ ചില സമയത്ത് ഇപ്പോൾ മദർ തെരേസയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ചില സംശയങ്ങൾ, അതങ്ങനെ തന്നെയാണോ, ഞാൻ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം അത് അസ്ഥാനത്താണോ, ഞാനിന്നുവരെ എന്ന് അറിയ ഇതുവരെ അറിയുന്ന പ്രമാണങ്ങൾ അതേത് പരിധിവരെ വിശ്വസിക്കാൻ, ഏത് പരിധിവരെ അന്വർത്ഥമാണ്, എന്തുകൊണ്ടാണ് ഇവയൊക്കെ അറിഞ്ഞിട്ടും ആചരിച്ചിട്ടും എൻ്റെ ഉള്ളിൽ ഒരു വരൾച്ച പോലെ ഞാൻ അനുഭവിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്തകൾ അനുഭവിച്ച് അതിൽ വിമിഷ്ടം അനുഭവിക്കുന്ന ഒരു യുവാവ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചു. അപ്പോൾ പല ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഞാൻ അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ ഞങ്ങളുടെ വികാരി അച്ഛനോട് ഈ കാര്യം സംസാരിച്ചു, പക്ഷെ അദ്ദേഹം പറയുന്നത് അതാണ് ഇതാണ് ഇതാണ് അതാണ് ഇതാണ്. ഇത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ GODREJ അലമാര അദ്ദേഹം തുറന്നിട്ടില്ല, അതിനുള്ള താക്കോൽ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. പിന്നെ GODREJ അലമാര തുറക്കരുത്, അതിനടുത്ത് പോകരുത്, തുറക്കാനുള്ള അവകാശം മെത്രാൻ്റെ കൈ, ചാബി മെത്രാൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് അത് കാലാകാലങ്ങളിൽ തുറന്ന് മെത്രാൻ വെളിപ്പെടുത്തുന്ന ഞങ്ങളങ്ങോട്ട് വിളമ്പിത്തരാം എന്നതിനപ്പുറത്ത് ആരും ഒന്നും പറയുന്നില്ല.
അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ നമ്മുടെ ഉദ്ദേശം ശുദ്ധമാണ്, ഞാൻ ഒരു വിധത്തിലും ചോദ്യം ചെയ്യുന്നില്ല. നമ്മുടെ ഉള്ളിൽ ആത്മാർത്ഥമായ താല്പര്യങ്ങളുണ്ട്, ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇതെന്താണെന്ന് അറിയുവാൻ നമുക്ക് ദാഹമുണ്ട്, ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇതറിയേണ്ടത് തന്നെയാണ്, എനിക്ക് സംശയമില്ല. എൻ്റെ ആകപ്പാടെയുള്ള പ്രശ്നം അത് ലോകത്തിലുള്ള എല്ലാവരുടെയും പ്രശ്നമാകയാൽ ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. ഈ GODREJ എന്ന് പറയുന്ന അലമാര, അത് തുറക്കാനുള്ള ചാവി എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതൊന്നും ഇതിൻ്റെ ചാവികളല്ല, ഇതിൻ്റെ താക്കോലുകളല്ല. ദയവായി മനസ്സിലാക്കുക, നിങ്ങൾ ആജീവനാന്തം ഈ മത അല്ലെങ്കിൽ സഭ GODREJ അലമാരയോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ, അതിനിട്ട് കറക്കിയാൽ, തിരിച്ചാൽ, തൊഴിച്ചാൽ, അത് ശപിച്ചാൽ നിങ്ങളുടെ ജീവിതം നരകമായി പോകുന്നല്ലാതെ ഇത് തുറന്നതിനകത്ത് എന്താണെന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്കൊരവസരവും ഉണ്ടാകുകയില്ല. സത്യം, സത്യം, സത്യം. ഈ ഒരു യാഥാർത്ഥ്യം രാത്രിയാകുന്നതിന് മുൻപേ ആരെങ്കിലും തിരിച്ചറിയുവാൻ കൂട്ടാക്കുന്നുവെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന എൻ്റെ ആത്മാവ് ദാഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. നിങ്ങൾ ഈ യാഥാർത്ഥ്യത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കുമെന്നും അതുമൂലം കൂടുതൽ ആത്മീകമായ അനുഭവം, വളർച്ച, വിടുതൽ പ്രാപിക്കുമെന്നും ഉത്തമ വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഇപ്രകാരമുള്ള അനുഭവത്തിൽ കൂടെ തിരിച്ചറിഞ്ഞ ഈ ഒരു ചിന്താശകലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാനിടയായതിൽ ആത്മാർത്ഥമായി സന്തോഷിച്ചും ദൈവത്തെ സ്തുതിച്ചും വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്മ മാത്രം, നന്മ മാത്രം ഉണ്ടാകട്ടെ.